ഹായ് എവരിവൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്നാക്കായിട്ടും കറി കൂട്ടിയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് പൊരിച്ച പത്തിരി. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Welcome to LS Kitchen. അതിനായിട്ട് പത്തിരി തയ്യാറാക്കാനുള്ള ചേരുവകൾ ആദ്യം റെഡിയാക്കണം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 6 ചെറിയ ഉള്ളി, 4 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക് ഇവ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ആ ജാറിലേക്ക് തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് അതും ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ഒരു പാനിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ചതച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സി ചേർക്കുക. ഇതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഇളക്കുക. അതിനുശേഷം 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 കപ്പ് വറുത്ത അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പും ചേർക്കുക. നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിള വന്ന് കഴിയുമ്പോൾ ഇളക്കിക്കൊണ്ട് തന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് അപ്പത്തിനായിട്ടുള്ള നന്നായി വറുത്ത 300 ഗ്രാം അരിപ്പൊടിയാണ്. ഇനി ഈ ഒരു പരുവമാകുമ്പോൾ ഒന്ന് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി ഇത് കുഴയ്ക്കാൻ പറ്റുന്ന മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത്യാവശ്യം ചൂടുണ്ട് ഇപ്പോൾ ഈ മാവിന്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. മൈദ ചേർക്കുന്നത് പത്തിരിക്ക് നല്ല മയം കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടി ചേർക്കാം. കൂടെ 1 ടീസ്പൂൺ എള്ളും ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കണം. നല്ല ചൂടോടുകൂടി കുഴയ്ക്കുമ്പോഴാണ് പൊടി നല്ല സോഫ്റ്റായി കിട്ടുക. ഇതിപ്പോൾ നന്നായി കുഴച്ച് ഉരുട്ടി 2 ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചപ്പാത്തി പലകയിൽ അല്പം അരിപ്പൊടിയോ മൈദയോ തൂകി വാട്ടിക്കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് പരത്തിയെടുക്കണം. അര ഇഞ്ച് കനമുണ്ടാവണം ഇതിന്. തീരെ നൈസാവാനും പാടില്ല. ഇനിയൊരു കട്ടറോ ഗ്ലാസോ അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും അടപ്പോ വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കണം. ഈ ഒരു കനത്തിലായിരിക്കണം മുറിച്ചെടുക്കാൻ. അങ്ങനെ ബാക്കിയുള്ളതും എല്ലാം കംപ്ലീറ്റ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിയോ പാനോ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ പത്തിരി ഇട്ട് കൊടുക്കാവൂ. മൊരിയാൻ തുടങ്ങുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ച് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നത് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. കാരണം നല്ല കനത്തിലാണല്ലോ പത്തിരി തയ്യാറാക്കുന്നത്. അങ്ങനെ ബാക്കി കൂടി തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ സ്നാക്ക് കഴിക്കാൻ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.